ഗവർണർക്ക് വലിയ തിരിച്ചടിയാണ് കിട്ടിയത്. അപ്പോൾ എന്താണ് അങ്ങ്
അല്ല, സർവകലാശാലകൾ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ആ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നുള്ള നിലയിൽ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സിൻഡിക്കേറ്റുണ്ട്. വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി നിയമത്തിൽ പറയുന്നുണ്ട്. അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ബഹുമാനപ്പെട്ട രണ്ട് ഗവർണർമാർ വൈസ് ചാൻസലർമാരെ നിയമിച്ചത്. ഇതിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഡിവിഷൻ ബെഞ്ച് Governor ചെയ്തത് ശരിയായില്ല എന്നുള്ള നിലയിൽ ഉള്ള അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണഗതിയിൽ ഗവർണറെ പോലെ ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ അധിപനായിരിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരഭിപ്രായം രേഖപ്പെടുത്തിയാൽ താൻ ചെയ്ത പിശകിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ആ സ്ഥാനത്തുനിന്ന് ഒഴിയുകയാണ് മാന്യമായി ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, ഗവർണറെ രണ്ട് വൈസ് ചാൻസലർമാരെ നിയമിക്കുമ്പോൾ തന്നെ ഈ വൈസ് ചാൻസലർമാർക്കറിയാം തെറ്റായ രീതിയിലാണ് ഞങ്ങളെ നിയമിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം അവർ സർവകലാശാലയിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് യൂണിവേഴ്സിറ്റി നിയമങ്ങളും സ്റ്റാറ്റ്യൂട്ടൊക്കെ നല്ലവണ്ണം അറിയാവുന്നവരാണ്. അപ്പം അതുകൊണ്ട് തെറ്റായ മാർഗത്തിലൂടെ വൈസ് ചാൻസലറുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് കൊണ്ട് വൈസ് ചാൻസലറുടെ ശമ്പളം പറ്റിയ ആ ശമ്പളം തിരിച്ചു പിടിക്കണം, തിരിച്ചു പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണം. എന്ന് മാത്രമല്ല, ആ കാലഘട്ടത്തിൽ ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ സിൻഡിക്കേറ്റ് പരിശോധിക്കണം. RSSൻ്റെ ഉപദേശത്തിന് അനുസരിച്ചാണ് ഉത്തരവുകൾ ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടുപേരും ഇറക്കിയിട്ടുള്ള ഉത്തരവുകൾ പരിശോധിച്ചിട്ട് മാത്രമേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ.
ഗവർണർ സ്ഥാനം രാജിവെച്ചൊഴിയണമെന്നാണ് തന്നെയാണോ അങ്ങ് ആവശ്യപ്പെടുന്നത്?
സാധാരണഗതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഉള്ളൊരു കീഴ്വഴക്കനുസരിച്ചും നാട്ടിൽ നടക്കുന്ന രീതി അനുസരിച്ചും ഒരു ഗവർണർക്കെതിരായിട്ടാണ് ഒരു കോടതി പറഞ്ഞിരിക്കുന്നത്. കുറ്റം ചെയ്തിരിക്കുന്നു എന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി അടുത്ത ആ കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യം മാറ്റി കോടതി പറയുന്നവരെയെങ്കിലും ആ സ്ഥാനത്ത് നിന്ന് മാറിയിരിക്കണം. അതിനെൻ്റെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത്.
Subscribe to One India and never miss an update.